ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ പ്ലീസ് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആവുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളൊക്കെ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. നമ്മൾ കുറേ ആയിട്ട് ചേമ്പ് കൃഷി ചെയ്യുന്ന വീഡിയോസ് ചെയ്യാറുണ്ട്, പക്ഷേ ഇതുവരെയും നമ്മൾ ചേമ്പ് വിളവെടുത്ത വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതാ നമ്മുടെ ചാക്കിലെ ചേമ്പൊക്കെ വിളവെടുക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പം വിളവെടുപ്പിൻ്റെ സമയമാണ് ചേമ്പിൻ്റെയൊക്കെ. അപ്പോൾ അതാ നമ്മൾ അത് വിളവെടുക്കുന്നതാണ് കേട്ടോ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം സിമൻറ്റ് ചാക്കിൽ കൃഷി ചെയ്തിരിക്കുന്ന ചേമ്പാണ്. ആദ്യം അതിൻ്റെ തണ്ടുകളൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ ദാ ആ ഒരു തട നമ്മൾ പതുക്കെ കുടഞ്ഞെടുക്കുന്നുണ്ട്, കിഴങ്ങുകളൊന്നും പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ആ ഒരു തടയുടെ മുകളിൽ ഒരു കിഴങ്ങാണുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തട മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ചാക്കൊന്ന് കുടഞ്ഞു നോക്കണം. അപ്പോഴാണ് ആ ഒരു മണ്ണിനകത്താണ് കിഴങ്ങുകൾ ഉണ്ടാവുക. അപ്പോൾ അത് നമുക്ക് എടുക്കാം. അപ്പോൾ ദാ ആ ഒരു തടമിൽ ഒരു പീസാണ് കേട്ടോ ഉള്ളത്, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാക്ക് നമ്മൾ മറിച്ചിടുകയാണ്. ഇത് കണ്ടോ, ഈ ചാക്കിൽ നമ്മൾ മുക്കാൽ ഭാഗത്തോളം കരിയിലയാണ് നിറച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണെങ്കിലോ ആ ഒരു കരിയിലയൊക്കെ പൊടിഞ്ഞ് നല്ല ഭസ്മം പോലെ മണ്ണായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കരിയില ഈ ഒരു ചേമ്പിന് നല്ല രീതിയിലുള്ള വളം പ്രദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇതിൽ നിന്നും കിഴങ്ങുകൾ കിട്ടാനും ചാൻസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം കിഴങ്ങുകളൊക്കെ ഇതിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുണ്ട്. മണ്ണ് വളരെ സോഫ്റ്റാണ്. അടുത്ത കൃഷിക്കും നമുക്ക് ഇതേ മണ്ണ് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ദാ നമ്മൾ ഒരു ചാക്കിൽ മുക്കാൽ ഭാഗത്തോളം കരിയില ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ബാക്കി ഭാഗം മാത്രമാണ് മണ്ണിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇട്ടിരിക്കുന്ന അത്രയും കരിയില നമ്മൾ ഈ ഒരു വിളവെടുക്കുന്ന സമയത്ത് നമുക്ക് മണ്ണായിട്ട് കിട്ടും. അപ്പം ഇത് നമുക്ക് ഒരുപാട് ചാക്കുകൾ നിറയ്ക്കാനുള്ള മണ്ണാണ് നമുക്ക് വീണ്ടും കിട്ടുന്നത് എന്നുള്ളതാണ്. അപ്പം വളരെ നല്ലൊരു ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യം കൂടിയാണ് ഇത്. വീണ്ടും നമുക്ക് മറ്റൊരു ചാക്ക് കൂടിയുണ്ട് വിളവെടുക്കാനായിട്ട്. അതും ഇതുപോലെ വന്ന് കൊണ്ട് തട്ടുകയാണ് കേട്ടോ. അതിൽ നിന്നും നമുക്ക് കിഴങ്ങുകൾ കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് ചാക്കിൽ കരിയില നിറച്ച് അതിൻ്റെ മുകളിൽ വളം മിക്സ് ചെയ്ത്, അതായത് പ്രധാനമായിട്ടും ചാരവും കോഴിവളവുമാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ അടുക്കളയിൽ നിന്നും കിട്ടുന്ന പച്ചക്കറി വേസ്റ്റുകളും വളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതാണ് പ്രധാനമായിട്ടും വളമായിട്ട് ഉപയോഗിക്കാറുള്ളത്.
അപ്പോൾ ഇത് മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതാണ് നമ്മൾ. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമുക്ക് ഇതിൽ നിന്നും കിട്ടിയിട്ടുള്ള വിളവ്. നമുക്ക് ഒരു നേരത്തേക്കുള്ള ചേമ്പുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്.